ചെറുപയറും കായയും വെച്ച് ഒരു തോരൻ. ചെറുപയർ ചെറു കണ്ടോ, കായയുടെ തൊലിയും ചെറുപയറും വെച്ച് ഒരു തോരൻ നമുക്ക് റെഡിയാക്കാം.
ഏത്തക്കായ ഉണ്ടോ? ഏ ഏത്തക്കായയുടെ തൊലി എടുക്കണം. എന്നിട്ട് ഇതരിഞ്ഞ് നമുക്ക് കറി വയ്ക്കാം. അപ്പം നമുക്ക് ഇത് ഒലത്താൻ വേണ്ടിയിട്ട്, ചെറുപയർ ഒലത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് പറയാം. തേങ്ങ വേണം, അതുപോലെ നമ്മുടെ ഉണക്കമുളക്, ഇഞ്ചി, ചുമന്നുള്ളി, വെളുത്തുള്ളി. ചുമന്നുള്ളി കടു പൊട്ടിക്കാനാട്ടോ ഇത് ഈ അരിഞ്ഞു വെച്ചേക്കണേ. പച്ചമുളക് പച്ചമുളക് ഒന്നോ രണ്ടോ മൂന്നെണ്ണോ ഇട്ടാലും കുഴപ്പമില്ല, നമ്മൾ മുളക് പൊടി ഇടുന്നില്ല, അതുകൊണ്ട് അതെടുത്തോ. അപ്പോൾ നമുക്ക് ഈ തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും നമ്മുടെ പച്ചമുളകും പച്ചമുളകും എടുത്തിട്ട് നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഒലത്താട്ടോ. അപ്പോൾ നമ്മൾ ദേ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒലത്താട്ടോ. അപ്പോൾ നമ്മൾ ഏത്തക്കായയുടെ തൊലി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ഉപ്പിട്ട് വേവിച്ചെടുക്കാം. ഒരു ചെറിയ നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഓൺ ചെയ്യാം. അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. കായയുടെ തൊലി നമ്മൾ പിന്നെ ചെറുപയർ വേവിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ചെറുപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാം. രണ്ടും കൂടി ഇട്ട് ഒലത്തിയെടുക്കാം.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം.
കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുമന്നുള്ളി ഇല്ലേ, നമുക്ക് ചുമന്നുള്ളിയും ഇതില്ലേ, മറ്റൽ മുളകും ഇല്ലേ, അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മള് ക്രഷ് ചെയ്തെടുത്ത ആ തേങ്ങയും ബാക്കിയുള്ള സാധനങ്ങളും എല്ലാം ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി എല്ലാം ചതച്ചത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് നമ്മുടെ കായയുടെ തൊലി ഉണ്ടല്ലോ, ഏത്തക്കായയുടെ തൊലി എടുക്കണം കേട്ടോ. ഏത്തക്കായയുടെ തൊലി നമ്മൾ വേവിച്ചെടുത്തത്, മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചെടുത്തത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറുപയറ് വേവിച്ചെടുത്തില്ലേ നമ്മള്, ആ ചെറുപയറ് വേവിച്ചെടുത്തത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് വരണ്ട് വരട്ടെ, എത്ര മതി കേട്ടോ. അതില് നമ്മൾ ഉപ്പിട്ടാണ് നമ്മൾ ചെറുപയർ വേവിച്ചെടുത്തേക്കണേ. അപ്പൊ അതുകൊണ്ട് കൊറേ ഇനി ഉപ്പൊന്നും കോരിയിടരുത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി. ഇനി ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വരട്ടി ഒന്ന് വരണ്ട് വരട്ടെ. അപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ചെറുജീരകം ഉണ്ടല്ലോ, നമ്മുടെ ചെറുജീരകം പൊടിച്ചത്, അത് ഇച്ചിരി നമ്മുടെ ചെറുപയറിലേക്ക് ഒന്ന് തൂകി കൊടുക്കാം കേട്ടോ. ആ ചെറുജീരകം ഒന്ന് കണ്ടോ, ഒന്ന് തൂകി കൊടുക്കണം. പിന്നെ ഇച്ചിരി വേപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ചെറുജീരകത്തിന്റെ ഇതൊന്ന് ടേസ്റ്റ് വരട്ടെ, ഒന്ന് പിടിക്കട്ടെ പയറിലേക്ക്. അപ്പൊ ഒന്ന് വരണ്ട് കൊടുക്കാം, വരട്ടി കൊടുക്കാം. അപ്പൊ നല്ല ടേസ്റ്റ് ആയിരിക്കും.
എന്താ, അപ്പോ നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞു. ഓക്കെ, അപ്പൊ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടാ.